മദ്രസ എന്നൊരു പൂവാടി, മഹിമകളേറും പൂന്തോപ്പ്, മനസ്സിൽ നിറയും പൂങ്കാവ്, മഹിമ നിറഞ്ഞൊരു മലർവാടി. അറിവ് പകർത്തും ഇടമാണ്, അറിവതിലുള്ളൊരു മലരാണ്, അഹദവനെ അറിയാൻ സുഖമാണ്, അലിഫ് പഠിച്ചൊരു പൂവാടി. അദബ് പഠിക്കും സ്ഥലമാണ്, അമലുകളറിയും ഇടമാണ്, അഹദവനേകിയ നിധിയാണ് മദ്രസ എന്നീ പൂവാടി. മദ്രസ എന്നൊരു പൂവാടി, മഹിമകളേറും പൂന്തോപ്പ്, മനസ്സിൽ നിറയും പൂങ്കാവ്, മഹിമ നിറഞ്ഞൊരു മലർവാടി. അറിവ് പകർത്തും ഇടമാണ്, അറിവതിലുള്ളൊരു മലരാണ്, അഹദവനെ അറിയാൻ സുഖമാണ്, അലിഫ് പഠിച്ചൊരു പൂവാടി. അദബ് പഠിക്കും സ്ഥലമാണ്, അമലുകളറിയും ഇടമാണ്, അഹദവനേകിയ നിധിയാണ് മദ്രസ എന്നീ പൂവാടി. എൻ്റെ ഉമ്മ പൊന്നുമ്മ, ഉമ്മ വെക്കും ഉമ്മ, പാട്ട് പാടും ഉമ്മ, കഥകൾ പറയും ഉമ്മ, നിസ്കരിക്കാൻ പറയും സ്നേഹമുള്ളൊരു ഉമ്മ, നിത്യമോതാൻ പറയും സ്നേഹമുള്ളൊരു ഉമ്മ, ഉമ്മ നല്ല ഉമ്മ, സ്നേഹമുള്ളൊരു ഉമ്മ. എൻ്റെ ഉമ്മ പൊന്നുമ്മ, ഉമ്മ വെക്കും ഉമ്മ, പാട്ട് പാടും ഉമ്മ, കഥകൾ പറയും ഉമ്മ, നിസ്കരിക്കാൻ പറയും സ്നേഹമുള്ളൊരു ഉമ്മ, നിത്യമോതാൻ പറയും സ്നേഹമുള്ളൊരു ഉമ്മ, ഉമ്മ നല്ല ഉമ്മ, സ്നേഹമുള്ളൊരു ഉമ്മ. മാരുതനായി വീശി വന്ന് മാറ്റൊലി സർവം പടർന്ന്, മക്കയിൽ നിന്ന് കാറ്റ് വീശിയടിച്ച് വീശിയടിച്ച്. മാരുതനായി വീശി വന്ന് മാറ്റൊലി സർവം പടർന്ന്, മക്കയിൽ നിന്ന് കാറ്റ് വീശിയടിച്ച് വീശിയടിച്ച്. മാറ്റമേറെ വന്ന് ചേർന്ന് മക്കയിൽ ഉദിച്ചുയർന്ന്, മുത്തുറസൂലിൻ സ്വഭാവം മുന്തിയതായി, മുന്തിയതായി. മാരുതനായി വീശി വന്ന് മാറ്റൊലി സർവം പടർന്ന് മക്കയിൽ നിന്ന് കാറ്റ് വീശിയടിച്ച് വീശിയടിച്ച്. മൗത്തതിനെ കുറിച്ച് പാടി മഹ്ശറയുണ്ടെന്നു മോദി മന്നവനിൽ ശുക്ർ ചെയ്യാൻ മുത്ത് മൊഴിഞ്ഞ് മുത്ത് മൊഴിഞ്ഞ്. മാരുതനായി വീശി വന്ന് മാറ്റൊലി സർവും പടർന്ന് മക്കയിൽ നിന്ന് കാറ്റ് വീശിയടിച്ച് വീശിയടിച്ച്. മായലോകം നീ വെടിയൂ മൗത്തിനായെന്നും തുനിയൂ മാപ്പ് തരും നാഥനോടായി നിത്യമീരന്നോ നിത്യമീരന്നോ. മാരുതനായി വീശി വന്ന് മാറ്റൊലി സർവും പടർന്ന് മക്കയിൽ നിന്ന് കാറ്റ് വീശിയടിച്ച് വീശിയടിച്ച്. നമ്മുടെ കയ്യിലും മൊബൈലുണ്ട്, മൊബൈൽ വേണ്ടതു നന്നല്ലേ. അതിനുടെ നുള്ളിൽ ഇട്ടൊരു സിമ്മും നമ്മുടെ കൈകൾ കൊണ്ടല്ലേ. നമ്മളിടാത്തൊരു സിമ്മുണ്ടല്ലോ നമ്മുടെ തടിയിൽ അറിയില്ലേ. ആ സിമ്മല്ലോ നമ്മുടെ ഹൃദയം ഇട്ടത് റബ്ബാണെന്നറിയില്ലേ. നമ്മുടെ കയ്യിലും മൊബൈലുണ്ട്, മൊബൈൽ വേണ്ടത് നന്നല്ലേ. അതിനുടെ ഉള്ളിൽ ഇട്ടൊരു സിമ്മും നമ്മുടെ കൈകൾ കൊണ്ടല്ലേ. സിമ്മും സിമ്മല്ലാത്തതുമെല്ലാം അറിയുന്നോനും അവനല്ലേ. ഒരു നാൾ നമ്മുടെ സിമ്മിലെ കഥകൾ കേൾപ്പിക്കുന്നൊരു ദിനമില്ലേ. നമ്മുടെ കയ്യിലും മൊബൈലുണ്ട്, മൊബൈൽ വേണ്ടത് നന്നല്ലേ. അതിനുടെ ഉള്ളിൽ ഇട്ടൊരു സിമ്മും നമ്മുടെ കൈകൾ കൊണ്ടല്ലേ.